Hello guys, R two N Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ നീ ഇങ്ങനെ വീഡിയോ ലെങ്തി വീഡിയോ ഒന്നും ഇടാത്തത്, നിന്റെ വീഡിയോസ് കുറവാണല്ലോ. വേറൊരു കാര്യമല്ല കേട്ടോ, എനിക്കിപ്പം ഞാൻ ജോലിയിൽ കയറി, ഞാൻ പാലിയേറ്റീവ് നേഴ്സാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടാവും. ഇപ്പൊ ബ്ലോഗ് ചെയ്യാറുണ്ടോ എന്ന് വെച്ചാൽ ഞാൻ റീൽസ് ചെയ്യാറുണ്ട്, പിന്നെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഷോർട്ട് വീഡിയോസ് ഒക്കെ ഇടാറുണ്ടല്ലേ. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ലെങ്തി വീഡിയോസ് ഇടാനുള്ള ടൈം കിട്ടാറില്ല എന്നാണ് സത്യം. അപ്പൊ എനിക്ക് തോന്നി ഇന്ന് സൺഡേ അല്ലേ, അപ്പൊ നമ്മൾ സാധാരണ ജോലി ഉള്ളവരായാലും ഇല്ലാത്തവരായാലും ഒക്കെ നമുക്കൊരു സൺഡേ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വീട്ടിൽ ഒരുപാട് പണികൾ അന്നായിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ ട്രാവലിംഗ് ഉണ്ടാവും, അല്ലെങ്കിൽ ജസ്റ്റ് കിടന്നുറങ്ങും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാം എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ ഇൻവോൾവ് ആയിരിക്കും അല്ലേ. അപ്പൊ ഇന്ന് ഞാൻ എന്താ വെച്ചാൽ സൺഡേയിൽ ഇപ്പം എനിക്ക് മറ്റു ദിവസങ്ങളിലൊക്കെ ഡ്യൂട്ടി ആണല്ലോ, അപ്പം ആകെ കിട്ടുന്നൊരു ലീവല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു വീട്ടില് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ക്ലീനിങ് ആയിട്ട്, അതായത് ഡീപ് ക്ലീനിങ് തന്നെ ചെയ്യാൻ നോക്കി. അങ്ങനെ നോക്കുന്ന സമയത്ത് വീട്ടിലെ മറ്റു വർക്കുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ പുറത്തോട്ടിറങ്ങി. കുറച്ച് വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും നല്ല ചൂടുള്ള വെയിൽ വരുന്നതിന് മുമ്പേയുള്ള പരിപാടികളായിരുന്നു. കുറച്ച് നമുക്ക് വൈറ്റമിൻ ഡി ഒക്കെ ഒന്ന് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ എന്താന്ന് വെച്ചാൽ മെയിനായിട്ട് നമ്മുടെ റോഡ് സൈഡാണ് ഗേറ്റെങ്കിൽ നിങ്ങൾക്കറിയാം എന്തായാലും പൊടി പാറും അല്ലേ. ആ പൊടി പാറുന്ന കൂടാതെ എന്താണ് നല്ല പൂപ്പലുമായിരിക്കും. അപ്പൊ ഈ മഴയൊക്കെ പെയ്ത് ഈ പച്ച പൂപ്പല് കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കഴുകി കഴിഞ്ഞാൽ ഇത്ര ബുദ്ധിമുട്ടൊന്നും വരില്ല കേട്ടോ. പക്ഷെ നമ്മൾ ക്ലീനിങ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അതും ഇതും നോക്കുമ്പോൾ എടുത്ത് നോക്കുമ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് രണ്ട് ദിവസം കഴിയുമ്പോൾ വേറെ ഏതെങ്കിലും പ്രശ്നമാവും, അപ്പം നമുക്ക് നടക്കില്ല. അപ്പൊ എന്താ വെച്ചാല് ഞാൻ ഇങ്ങനെയുള്ള ഒരു ദിവസം ഞാൻ കണ്ടെത്തി. അങ്ങനെ എന്ത് ചെയ്തു, ഈ നല്ല പച്ച പൂപ്പലുണ്ട്, നമുക്ക് ഈ വീഡിയോയിൽ മനസ്സിലാവായിട്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് എന്താ പറയാ ഷാമ്പു, അത് നമ്മുടെ ഈ എന്താ പറയാ പെയിന്റിനൊരു പ്രശ്നം വരണ്ടാന്ന് വിചാരിച്ച് സ്ക്രാച്ച് അല്ലെങ്കിൽ നരച്ച കളർ ആവരുത് എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് പിന്നെ ഷാമ്പു ഒക്കെ ഇതാക്കിയിട്ട് അപ്ലൈ ചെയ്തിട്ട് ഞാൻ കുറച്ച് അധികം എന്താ പറയാ ഷാർപ്പായിട്ടുള്ള ഒരു ഇതൊന്നും സ്ക്രബറൊന്നും യൂസ് ചെയ്യുന്നില്ല. എന്നാലും ചെളിയൊക്കെ പോണല്ലോ. അപ്പൊ എന്റെ കൂടെ എനിക്ക് എപ്പോഴും കൂട്ടായിട്ട് എന്റെ ജൂലി മോളാണ് കേട്ടോ. ഞാൻ എപ്പം വർക്ക് ചെയ്യണമെങ്കിലും എന്തെങ്കിലും പണിയുണ്ട് എന്റെ വയ്യാലെ നടക്കും. കാരണം അവരുടെ അവർ കാണുമ്പോൾ അവരുടെ ഓർമ്മയിൽ അവർ കാണുന്ന അച്ഛൻ അമ്മ എന്നൊക്കെ പറയുന്ന നമ്മളെ മനുഷ്യന്മാര്, നമ്മളെന്താ ചെയ്യുന്നത്, നമ്മളെങ്ങോട്ടാ പോകുന്നത്, അപ്പൊ നമ്മളെ വയ്യാലെ വരും, നമ്മളെവിടെയാണോ നിൽക്കുന്നത് അവരവിടെ നിൽക്കും, അങ്ങനെയാണല്ലോ. അപ്പൊ ഞാൻ ഓരോ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ എന്റെ പണി എന്താ നോക്കിയിരിക്കും. അപ്പൊ അവർക്ക് ഹാപ്പി ആയിരിക്കും അവള്. അപ്പം എന്തായാലും അങ്ങനെ കുറെ നേരം ഇരിക്കും. പിന്നെ അവർക്ക് ചടയ്ക്കുന്ന സമയത്ത് അവര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കളിക്കും. പുറത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്, ഞാൻ പിന്നെ ചീത്ത പറഞ്ഞ് നിർത്തിയതാണ്. സ്റ്റേ ജൂലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് സ്റ്റേ ആയിട്ട് അവിടെ അങ്ങനെ നിൽക്കൂട്ടോ. ഒന്നെങ്കിൽ ഒന്നെങ്കിൽ നിൽക്കും, അല്ലെങ്കിൽ ഇരിക്കും, ഇതേതെങ്കിലും ഒരെണ്ണം ചെയ്യും, അനങ്ങാതെ ഇരിക്കും. പിന്നെ അവക്ക് കുറച്ച് എന്താ പറയാ എത്രയായാലും കുറേ നേരം ഇപ്പം നമ്മളായാലും ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പൊ അവളെന്താക്കും, ഒന്ന് ഇരിപ്പിടം മാറി കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നടക്കും. എന്തായാലും പുറത്തോട്ട് പോകുന്ന ആ ഒരു വിഷയമൊന്നുമില്ല കേട്ടോ. അകത്ത് എന്താ പറയാ വീട്ടിന്റെ ചുറ്റും നടക്കാന്നല്ലാതെ അവളെ കൊണ്ട് ഒരു പ്രശ്നവുമില്ല.
പിന്നെ അവളെ കെട്ടിയിടാറില്ല, അതാണ് അവളെ ഹാപ്പി എന്നാവുന്നത്. അവളെ കെട്ടിടാറേ ഇല്ല. അവളെ കൂടുണ്ടെന്നുള്ള പേര് മാത്രമേ ഉള്ളൂ, കൂട്ടിൽ ഇടാറില്ല എന്നാണ് സത്യം. പകലും ആയാലും രാത്രിയായാലും ഒക്കെ. പിന്നെ അവള് അവളുടേതായ ഓരോ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് എന്ന് പറയാൻ പറ്റില്ല, നായ്ക്കളൊക്കെ പുറത്തുകൂടെ വരുമ്പോഴായിരിക്കും അവള് നന്നായിട്ട് കുരയ്ക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഉടുമ്പ് പോയാലും മതി, അവളെ കുരയ്ക്കും. ആ പക്ഷേ നമ്മളെ വീട്ടിലെ അന്തേവാസി അന്തേവാസികളായ പൂച്ചക്കുട്ടികളെ, സ്ഥിരം പൂച്ചകള്, അവരൊന്നും കണ്ടാ അവർക്ക് വികൃതിയായിട്ട് അവള് കളിക്കുക എന്നല്ലാതെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതുപോലെ സ്ഥിരം കാണുന്ന ആളുകളുണ്ടാവും, അതിലിതിലും പോകുമ്പോ എപ്പോഴും ജൂലി ഹായ് ജൂലി എന്നൊക്കെ പറഞ്ഞ് സ്ഥിരമായിട്ട് പോകുന്നവരെ അവൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അല്ലാതെ അവരെ എന്താ പറയാ, അപരിചിതരെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ആ ഗേറ്റിൽ നിന്ന് ചാടി കുരയ്ക്കും. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് ജൂലിന്റെ കാര്യമല്ല കേട്ടോ. അപ്പൊ ഈ ഒരു ദിവസം ഞാൻ നന്നായിട്ട് ഗേറ്റ് നന്നായിട്ട് തേച്ച് വൃത്തിയാക്കാൻ തുടങ്ങി. അപ്പം വൃത്തിയാക്കുന്ന സമയത്താണ് മനസ്സിലായത് ഇതൊന്നൊന്നര വൃത്തിയാക്കലായി പോയിന്ന് കേട്ടോ. കാരണം വേറൊന്നുമല്ല, ഞാൻ പെട്ടെന്ന് കഴിഞ്ഞ് പോവാന്ന് വിചാരിച്ചൊരു സംഗതിയാണ്. അപ്പൊ ഈ വീഡിയോ ഞാൻ കുറച്ച് ഫാസ്റ്റ് മോഡിലാണ് എടുത്തിരിക്കുന്നത്. കാരണം അതൊരു അരമണിക്കൂറോളം ഗേറ്റ് നന്നാക്കാനുണ്ടായിരുന്നു. ഈ ഗേറ്റിന്റെ കഴി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഈ വണ്ടി, എന്റെ വണ്ടി ടൂ വീലർ കണ്ടില്ല സൈഡിൽ ഇട്ടിരിക്കുന്നത്, അതിലും ഞാൻ എടുക്കുന്ന ജോലി എടുക്കുന്ന സ്ഥലത്തും ഈ പറഞ്ഞ പോലെ റോഡ് സൈഡാണല്ലോ നമ്മൾ നിർത്തിയിടുന്നത്. അപ്പൊ നന്നായിട്ട് പൊടി പാറും. നമ്മൾ എത്ര പൊടി അടിച്ചാലും കാര്യമില്ല, പൊടി പാറും. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് അത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഞാനത് ക്ലീൻ ചെയ്യും. അപ്പൊ അതും ഈ ഒരു ചെറിയൊരു വർക്ക്. അപ്പൊ ഇന്നത്തെ വർക്ക് എന്ന് പറയുകയാണെങ്കിൽ ഇതൊക്കെ തന്നെ കേട്ടോ. അപ്പോ നമ്മളെ വീട്ടിനടുത്തൊരു മാവിന്റെ ചെറിയൊരു കൊമ്പ് കണ്ടില്ല, അപ്പൊ അതിൻ്റെ അകത്തുള്ള ഈ ഇലകളൊക്കെ കൊഴിയുമ്പോൾ അതിൻ്റെയൊക്കെ ഒരു പൂപ്പലും കാരണം മഴ പെയ്തിട്ട് അതിൽ നിന്ന് ഇറങ്ങുന്ന കുറേ കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇന്റർലോക്കിൽ മഴ പെയ്യുമ്പോൾ ഇന്റർലോക്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ അവിടെ നിന്ന് മുകളിലേക്കും പോകാൻ ചാൻസ് ഉണ്ട് അല്ലേ. അപ്പൊ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിൽ തങ്ങിക്കിടക്കും. എന്തായാലും എല്ലാം നന്നായിട്ട് ഉരച്ച് തേച്ച് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുത്തു, പിന്നെ നന്നായിട്ട് കഴുകി, പിന്നെ നന്നായിട്ട് പിന്നെ നമുക്ക് എന്താ വെച്ചാൽ നമ്മൾ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ ഏത് ജോലിയായാലും വൃത്തിയായിട്ട് ചെയ്യുകയാണെങ്കിൽ അത് ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമുക്ക് തന്നെ അവിടേക്ക് നോക്കിയിരിക്കാൻ നല്ലൊരു സുഖമായിരിക്കും മനസ്സിനല്ലേ. നമ്മൾ നമ്മളോട് തന്നെ പറയും നമ്മൾ പെർഫെക്റ്റ് ആണല്ലോ എന്നൊരു തോന്നൽ നമുക്കുണ്ടാവും. പിന്നെ വളരെ പോസിറ്റീവ് ആയിരിക്കും. നമ്മൾ വെറുതെ സമയം കളഞ്ഞ് വീട്ടിൽ അവിടെ കിടന്നും ഇവിടെ ചെരിഞ്ഞും കുറെ ഫോണിൽ കുത്തിക്കളിച്ചിട്ട് കാര്യമില്ലല്ലോ. ഞാനൊരു ബ്ലോഗറാണ്, ഞാൻ ഇൻസ്റ്റാഗ്രാം റീൽസ് ചെയ്യാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. പക്ഷെ എന്നിരുന്നാലും എൻ്റെ പണികൾ ഞാൻ ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. അതിനിപ്പോൾ ജോലി സ്ഥലത്തായാലും എനിക്ക് നിൽക്കുന്ന സ്ഥലം വൃത്തിയാക്കിയില്ലെങ്കിൽ എന്തോ ഒരു പോലെയാണ്. അപ്പൊ എന്തായാലും നമ്മൾ ക്ലീൻ ആക്കിയിട്ട് നമ്മുടെ മനസ്സും ക്ലീൻ ആവും അല്ലേ, സത്യമല്ലേ? ഇപ്പൊ നല്ലോണം വൃത്തിയാക്കി പണിയെടുക്കുന്ന ആളുകൾക്ക് ഇത് തീർച്ചയായിട്ടും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇങ്ങനെയുള്ള അവധി ദിവസങ്ങൾ നിങ്ങൾ എന്തൊക്കെയാ ചെയ്യാറുള്ളത്? ഞാൻ ചില ദിവസങ്ങളിൽ പുറത്തൊക്കെ പോവാറുണ്ട്, എൻ്റെ ഫാമിലീസിന്റെ കൂടെ പുറത്തൊക്കെ പോവാറുണ്ട് കേട്ടോ.
ഇല്ലെങ്കിൽ എന്താ പറയുക, വീട്ടിൽ തന്നെ ഇതുപോലെ എഡിറ്റിങ്ങും ബ്ലോഗ്സും ഒക്കെ ആയിട്ട് നേരം എങ്ങനെയെങ്കിലും പോക്കും. അല്ലാണ്ട് വെറുതെ ചടഞ്ഞു കൂടിയിരിക്കുന്ന ഒരു ടൈപ്പല്ല. എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. പിന്നെ ഒന്നെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ, നമുക്ക് ജോലി അല്ലാതെ തന്നെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടാവും. അപ്പം ഈ സൺഡേ ഹാപ്പി സൺഡേ. അപ്പം നിങ്ങൾക്കും എങ്ങനെയായിരുന്നു ഈ സൺഡേ? അപ്പം എല്ലാവരും എൻ്റെ വീഡിയോയിൽ സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് യൂട്യൂബ് ചാനലിനെ കുറിച്ച് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ എങ്ങനെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുക, എങ്ങനെ എഡിറ്റിംഗ് ചെയ്യുക, അതിനെ സംബന്ധമായിട്ട് തമ്പനയിൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യുക, അതുപോലെ ഇത്തരം വീഡിയോകൾ എങ്ങനെ അപ്ലോഡ് ചെയ്യുക, അതിനെങ്ങനെയാണ് വോയിസ് ഓവർ കൊടുക്കുക, അതുപോലെ തന്നെ അതിൻ്റെ പ്ലേ ബാക്ക് ബാക്ക്ഗ്രൗണ്ട്, അതുപോലെ തന്നെ മ്യൂസിക് എങ്ങനെ എഡിറ്റ് ചെയ്യുക, ഇങ്ങനെയുള്ള സകല കാര്യങ്ങൾക്കും ഡൗട്ട് ചോദിക്കാം കേട്ടോ.